പകൽ വെളിച്ചത്തിലല്ലാതെ മന്ത്രിക്ക് പുറത്തിറങ്ങാൻ കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. കോട്ടയത്ത് പകൽ വെളിച്ചമായിരുന്നില്ലേ?
ഞങ്ങളുടെ നാട്ടിലൊക്കെ രാവിലെ 7 മണി, 7:30, 8 മണി ഒക്കെ പകലാണ്. തിരിച്ച് അങ്ങോട്ട് പോയത് MC road വഴിയാണ്, ഇങ്ങോട്ട് വന്നതും MC road വഴിയാണ്. അപ്പോൾ അതൊക്കെ പകലാണ്. ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയാണ്. പിന്നെ കേരളത്തിൽ മറ്റെവിടെയെങ്കിലും അങ്ങനെ അല്ലാത്തതുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതിപ്പോ എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണല്ലോ. ഇന്ത്യയിൽ എങ്ങനെയാണ്, പഞ്ചാബിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
നിപ പ്രതിരോധവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നൊരു യോഗം ചേരാനിരിക്കുന്നു. എങ്ങനെ ഒരു ആശങ്ക?
ലുക്ക് സുഹൃത്തുക്കളെ, ആത്മപ്രശംസ ആത്മഹത്യയേക്കാൾ ചീപ്പാണെന്ന് എനിക്കറിയാം. എന്നാലും ചില സത്യങ്ങൾ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. സോറി.
വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിപ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് പാലക്കാട് ജില്ലയിൽ ഞാൻ എത്തിയിട്ടുള്ളത്.
അത്രക്കായല്ലേ?
പാലക്കാട് നമുക്ക് ആദ്യമായിട്ടാണ് ഒരു കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ പാലക്കാട് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട, നിപ റിപ്പോർട്ട് ചെയ്യപ്പെട്ട വ്യക്തി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
എന്തു പറ്റി? കുഴപ്പമില്ലോ?
അങ്ങനൊന്നുമില്ല, വന്നിറങ്ങേണ്ട ഒരു പരിചയപ്പെടല്.
ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയും അത് ഓരോ ദിവസവും രാവിലെയും വൈകിട്ടും മീറ്റിങ്ങുകൾ എടുത്താണ് മുന്നോട്ട് പോയത്. പക്ഷേ ഇന്ന് നേരിട്ട് ഈ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
കാര്യമായിട്ട് പറയണം,
കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം ബേബി ചേട്ടനല്ലേ.
കാര്യം കൂടിയും ഏറ്റവും ഒടുവിൽ മന്ത്രി ഇപ്പം വരുന്ന സമയത്ത് ഡിവൈഎഫ്ഐക്കാർ പ്രതിരോധം ഒരുക്കാൻ ശ്രമിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സംഘർഷത്തിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ?
സത്യമായിട്ടൊരു അബദ്ധം പറ്റിയത് കേസാക്കരുത്.
തീർച്ചയായിട്ടും അത് ഒരാളിലേക്ക് വ്യാപിക്കുന്നില്ല എന്നുള്ളതും അതുമൂലമുള്ള അത് സൂപ്പർ സ്പ്രെഡ് ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വളരെ വളരെ പ്രധാനമാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
എല്ലാ ചികിത്സകളും ചെയ്തു കഴിഞ്ഞു. ഈ രോഗത്തിന് ചികിത്സയില്ല.
നിന്റെ കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും എരപ്പേ.
തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
രാജി ആവശ്യമെന്നാണോ? രാജി ആവശ്യമെന്നാണോ?
അത് അവരോട് തന്നെ ചോദിക്കണം. അത് അവരോട് തന്നെ ചോദിക്കണം.